ബോളിവുഡിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇറങ്ങിയ രൺബീർ കപൂറിന്റെ ബിഗ് ബജറ്റ് ചിത്രം ആനിമൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിരുന്നു. കാരണം അതിലെ തീവ്രമായ വയലൻസ് രംഗങ്ങളായിരുന്നു. എന്നാൽ ആനിമൽ ഒന്നുമല്ല എന്ന് തെളിയിച്ച് അധിക നാൾ കഴിയും മുമ്പ് തന്നെ കിൽ എന്ന സിനിമയുമെത്തി. പേരുകേട്ട നായകനോ നായികയോ അണിയറ പ്രവർത്തകരോ ഒന്നും ഇല്ലാതിരുന്നിട്ടും ആ സിനിമയും വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടുകയും ചർച്ചാ വിഷയമാവുകയും ചെയ്തു. ഈ രണ്ട് സിനിമകളും ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങളായി. ഇപ്പോൾ അതേ ചുവട് പിടിച്ചെത്തുന്ന മലയാളത്തിലെ ഉണ്ണി മുകുന്ദൻ നായകനാകുന്ന marko തിയേറ്ററുകളിൽ സൂപ്പർ ഹിറ്റിലേക്ക് നീങ്ങുകയാണ്. കുട്ടികൾക്കോ ഫാമിലി ഓഡിയൻസിനോ ഒട്ടും അപ്രോപ്രിയേറ്റ് അല്ലാത്ത ഒരു സിനിമ ആയിരുന്നിട്ട് കൂടി marko തിയേറ്ററുകളിൽ ഹൗസ്ഫുള്ളായി ഓടുകയാണ്. സംഘിപ്പട്ടം ചാർത്തി കിട്ടിയതിന്റെ പേരിൽ വലിയ രീതിയിൽ ഹെയ്റ്റ് ക്യാമ്പയിന് വിധേയനായ നടനാണ് ഉണ്ണി മുകുന്ദൻ. സംഘപരിവാർ അജണ്ടകളോട് കൂടിയ സിനിമകളിൽ അയാൾ അഭിനയിക്കുന്നു എന്ന ആരോപണങ്ങളും അയാൾക്കെതിരെ വന്നിരുന്നു. marko സൂപ്പർ ഹിറ്റിലേക്ക് നീങ്ങുമ്പോൾ നേരത്തെ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് തന്നെയാകാം ഇതിനിടയിലേക്ക് വർഗീയ പരാമർശങ്ങൾ കുത്തിക്കയറ്റി പരസ്പരം ചെളിവാരി എറിയുകയാണ് സോഷ്യൽ മീഡിയയിൽ ചില ആളുകൾ. കണ്ടില്ലടാ ഞങ്ങളുടെ ഉണ്ണിയേട്ടന്റെ പവർ എന്ന് പറഞ്ഞ് ഒരു വിഭാഗം കോൾമയിർ കൊള്ളുമ്പോൾ മറുവിഭാഗത്തിന്റെ സ്റ്റേറ്റ്മെന്റാണ് അതിലേറെ രസകരം. സിനിമയുടെ നിർമ്മാണവും സംവിധാനവും ആ വിഭാഗത്തിന്റെ ആളുകൾ ആയതുകൊണ്ട് സിനിമയ്ക്ക് കയറിയാൽ പൈസ അവരുടെ പെട്ടിയിൽ വീഴും എന്നതിനാൽ മധുരിച്ച് തുപ്പാനും കഴിച്ചിട്ട് ഇറക്കാനും വയ്യാത്ത അവസ്ഥയിലാണ് സംഘികളെന്ന് അവരും കളിയാക്കുന്നു. സമാജം സ്റ്റാർ എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന ഉണ്ണിയേട്ടനെ സിനിമ കണ്ട് രക്ഷിക്കുകയും വേണം. എന്നാൽ സംവിധായകനും നിർമ്മാതാവും പച്ചപിടിക്കുന്നതിൽ മനസ്താപവുമുണ്ട്. അങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ ആണ് ഉംഫി ഫാൻസ് എന്നാണ് അവർ പറയുന്നത്. കഴിക്കുന്ന ഭക്ഷണത്തിലും ധരിക്കുന്ന വസ്ത്രത്തിലും വരെ വർഗീയത കുത്തിക്കയറ്റി ആളുകൾ ആക്രമിക്കപ്പെടുന്ന ഈ കാലത്ത് സിനിമയും അതിൽ നിന്നും അന്യം നിൽക്കാതിരിക്കുന്നതിൽ വലിയ അത്ഭുതം ഒന്നും തന്നെ തോന്നുന്നില്ല. വയലൻസ് ആഘോഷിക്കപ്പെടുമ്പോൾ അക്രമം ഒരു നിയന്ത്രണ മാർഗമാണ്. ഏതൊരു കുറ്റവാളിയെയും കുറിച്ചുള്ള ഡോക്യുമെന്ററികൾ നോക്കിയാൽ അവരിൽ ഭൂരിഭാഗവും ജീവിതത്തിൽ ഒറ്റപ്പെട്ടവരും കടുത്ത അപമാനങ്ങൾക്ക് വിധേയമായവരും ആയിരിക്കും. അവർക്ക് വേണ്ടത് നേടാൻ കഴിയാത്തതിനാലും തങ്ങൾ തോറ്റുപോയി എന്ന തോന്നൽ ഉള്ളതിനാലും പിന്നീട് അവർ അക്രമത്തിന്റെ പാത തെരഞ്ഞെടുക്കുന്നു. എല്ലാ രാജ്യങ്ങൾക്കും അവരുടേതായ നിയമ സംവിധാനങ്ങളുണ്ട്. ആ നിയമങ്ങൾ ലംഘിച്ചാൽ അനന്തരഫലങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്കറിയാം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തന്റെ അഭിമാനം വ്രണപ്പെടുന്ന സന്ദർഭങ്ങൾ ഇല്ലാത്ത ആളുകൾ കുറവായിരിക്കും. നിന്നിടത്ത് നിന്ന് നമ്മൾ ഇല്ലാതായി പോകുന്ന സന്ദർഭങ്ങൾ. എതിരെ നിൽക്കുന്നത് ഒരു വ്യക്തി ആയാലും ഒരു കൂട്ടം ആളുകൾ ആയാൽ പോലും എല്ലാ നിയന്ത്രണങ്ങളും പൊട്ടിച്ചെറിഞ്ഞ് അവരെ ഒന്ന് പൊട്ടിക്കാൻ കൈത്തരിക്കുന്ന സന്ദർഭങ്ങൾ. പക്ഷേ നമുക്ക് അതിനുള്ള ബലമോ നിയമങ്ങളെ വെല്ലുവിളിക്കാനുള്ള സാമ്പത്തിക സ്വാധീനമോ ഇല്ലാത്തതിനാൽ ഒരക്ഷരം പോലും മറുത്ത് ഉരിയാടാനാകാതെ ആ കനലിലേക്ക് ആത്മസംയമനമെന്ന വെള്ളം കോരിയൊഴിച്ച് നമ്മൾ പലപ്പോഴും തൃപ്തിപ്പെടാറുണ്ട്. പക്ഷേ സ്ക്രീനിൽ സിനിമയിലെ നായകൻ ഇതേ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ മുന്നും പിന്നും നോക്കാതെ അയാൾ പ്രതികരിക്കുന്നത് കാണുമ്പോൾ അയാളിൽ അവനവനെ തന്നെ കാണുകയാണ് ഓരോ പ്രേക്ഷകനും.
വില്ലനെ അതിക്രൂരമായി നായകൻ കഴുത്തറുത്ത് കൊല്ലുമ്പോൾ പോലും അത് കാണുന്ന പ്രേക്ഷകന് രോമാഞ്ചം കൊള്ളുന്നതും അതുകൊണ്ടാണ്. അയാൾക്ക് അതിനുള്ള അവകാശം ഉണ്ട് എന്ന് അവർ വിശ്വസിക്കുന്നു. ചുരുക്കം പറഞ്ഞാൽ അവനവന്റെ ആഗ്രഹ പൂർത്തീകരണമാണ് ആ നായകനിലൂടെ അവർക്ക് അനുഭവപ്പെടുന്നത്. വ്യക്തി ജീവിതത്തിൽ വട്ടപൂജ്യമായാലും പേടിത്തൊണ്ടന്മാർ ആയാലും സമൂഹത്തിൽ സിനിമാ നടന്മാർ വലിയ രീതിയിൽ ഗ്ലോറിഫൈ ചെയ്യപ്പെടാനുള്ള കാരണവും ഇതൊക്കെ തന്നെയാണ്. ഉദാഹരണത്തിന് ജോൺ വിക്കിന്റെ വീട്ടിൽ അതിക്രമിച്ച് കയറിയ ഒരു മോഷ്ടാവ് ജോൺ വിക്കിന്റെ നായയെ കൊന്ന് കാർ മോഷ്ടിച്ചതിന്റെ പേരിൽ ജോൺ വിക്ക് ഒരു കൊലപാതക പരമ്പരയിൽ ഏർപ്പെടുന്നത് കാണുമ്പോൾ ആ കള്ളനോട് അയാൾ പ്രതികാരം ചെയ്യുന്നത് കാണാൻ പ്രേക്ഷകർ അതിയായി ആഗ്രഹിക്കുന്നു. അക്രമത്തെ സ്നേഹിക്കുന്ന കൊലയാളി സംസ്കാരമാണ് നമ്മുടേത് എന്ന് അത് അർത്ഥമാക്കുന്നില്ല. ചെറുവിരൽ അനക്കാൻ പോലും സാധ്യമല്ലാതെ അടിച്ചമർത്തപ്പെട്ട ഒരു സമൂഹത്തിന്റെ പൊതുവികാരമാണ് അത്. സ്ക്രീനിൽ നമ്മൾ കാണുന്നത് വ്യാജമാണെന്ന ബോധ്യം ഉണ്ടെങ്കിലും റിയാലിറ്റിയെ വെല്ലുന്ന സെറ്റുകളും അഭിനേതാക്കളും രക്തം പോലെ തോന്നിപ്പിക്കുന്ന ധാരാളം സിറപ്പുകളും ചേർന്ന് സൃഷ്ടിച്ചെടുക്കുന്ന ആ ഫിക്ഷണൽ അറ്റ്മോസ്ഫിയറിനെ മറ്റുള്ളവരുടെ വിധിയെ ഭയപ്പെടാതെ ആസ്വദിക്കാനുള്ള അനുമതിയും നമ്മുടെ ഉപബോധ മനസ്സ് നമുക്ക് നൽകുന്നുണ്ട്. വയലൻസ് പ്രമേയമായ സിനിമകൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ട് മലയാളത്തിൽ. സ്റ്റോപ്പ് വയലൻസ് എന്ന് പൃഥ്വിരാജിൻ്റെതായി പണ്ട് വന്ന ഒരു സിനിമ സെൻസർ ചെയ്തെടുക്കാൻ അതിൻ്റെ നിർമ്മാതാക്കൾക്ക് ഭഗീരഥ പ്രയത്നം തന്നെ വേണ്ടി വന്നിരുന്നു. എന്നാൽ ഇന്ന് കഥ മാറി. കുട്ടികളെ നിഷ്കരുണം കൊല്ലുന്ന സിനിമകൾക്ക് പോലും പച്ചക്കൊടി വീശാൻ അവർക്ക് ഒരു മടിയും ഇല്ലാതായിരിക്കുന്നു. കാലത്തിന്റെ മാറ്റത്തിനൊപ്പം സമൂഹത്തിലെ അഭിരുചികളുടെ മാറ്റവും ഇത് സൂചിപ്പിക്കുന്നു. കുറച്ചുകൂടി പിന്നിലേക്ക് കാലചക്രം തിരിക്കുകയാണെങ്കിൽ മമ്മൂട്ടിയുടെ ന്യൂഡൽഹി വയലൻസ് പ്രമേയമായ സിനിമയാണ്. ആദ്യ പകുതിയിൽ നിയമത്താലും സമൂഹത്തിൽ സ്വാധീനമുള്ളവരാലും അടിച്ചമർത്തപ്പെട്ട ഒരു സത്യസന്ധനായ പത്രപ്രവർത്തകൻ രണ്ടാം പകുതിയിൽ സർവ നിയമ നിയന്ത്രണങ്ങളെയും കാറ്റിൽ പറത്തി തൻ്റെ ജീവിതം തകരാൻ കാരണക്കാരായവരെ ഒന്നൊന്നായി കൊന്നൊടുക്കുമ്പോൾ ഒരു അല്പം ദയ നായകനെ പോലെ തന്നെ കാണുന്ന പ്രേക്ഷകന്റെ മനസ്സിലും ഉദിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. തൻ്റെ പ്രതികാര വാജ്ഞയിൽ നിരപരാധികളും അയാളുടെ ഇരയാകുമ്പോൾ അയാളോടൊപ്പം അയാളുടെ ന്യായത്തിന്റെ പക്ഷത്തെ ഏറ്റുപിടിക്കുകയാണ് പ്രേക്ഷകരും ചെയ്യുന്നത്. ഇത്തരത്തിൽ പ്രേക്ഷകനെ മാനിപ്പുലേറ്റ് ചെയ്ത് അവന്റെ ഉപബോധ മനസ്സിനെ നിയന്ത്രിക്കാൻ ഒരു വെൽ സ്ക്രിപ്റ്റഡായ നായകന്റെ ഔട്ട്സ്റ്റാൻഡിംഗ് പെർഫോമൻസ് ഉള്ള ഒരു സിനിമയ്ക്ക് സാധ്യമാണ് എന്ന് ന്യൂഡൽഹിയിലെ ജി കൃഷ്ണമൂർത്തി തെളിയിക്കുന്നു. സമാനമായ പശ്ചാത്തലം തന്നെയാണ് മോഹൻലാലിന്റെ അഭിമന്യു, ആര്യൻ എന്നീ സിനിമകളിലെല്ലാം. പക്ഷേ അതിലെല്ലാം നായകന് ഒരു നന്മയുടെ ന്യായത്തിന്റെ വശമുണ്ടായിരുന്നു. എന്നാൽ ആ കഥ ഇന്ന് വെറും പഴങ്കഥയായി മാറിയിരിക്കുന്നു. ലൂസിഫറിൽ സ്റ്റീഫൻ നെടുമ്പള്ളി പറഞ്ഞ പോലെ ഇപ്പോൾ പോരാട്ടം തിന്മയും തിന്മയും തമ്മിലാണ്. മാർക്കോയുടെ കാര്യവും അതിൽ നിന്ന് വിഭിന്നമല്ല.
Violence, violence, violence. I don't like it. I avoid. But violence likes me.
K G എഫിൽ റോക്കി ഭായിയുടെ വിഖ്യാതമായ ഡയലോഗ് ഇന്ന് സമൂഹം അത് ഏറ്റുപിടിക്കുകയാണോ എന്ന് മാർക്കോയുടെ വിജയം കാണുമ്പോൾ തോന്നിപ്പോകുന്നു. മലയാളത്തിൽ ഇന്ന് വരെ ഇറങ്ങിയ സിനിമകളിൽ വെച്ച് മാരക വേർഷം പടം marco. മാർക്കോയിൽ നായകനേക്കാൾ ഒരു പടി മുകളിൽ നിന്നത് വില്ലനായിരുന്നോ എന്ന് വേണമെങ്കിൽ സംശയിക്കാം. മാരക വില്ലൻ, ഒടുക്കത്തെ സ്റ്റൈൽ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. ആ പുതുമുഖ നായകനെ തെരഞ്ഞപ്പോൾ അത്ഭുതപ്പെടാൻ ഒന്നുമില്ല. തന്റെ അരങ്ങേറ്റം ഗംഭീരമാക്കിയ ആ പുതുമുഖ നടൻ മറ്റാരുമല്ല, നമ്മുടെ ഷമ്മി തിലകന്റെ മകൻ, സാക്ഷാൽ തിലകന്റെ ചെറുമകൻ അഭിമന്യു എസ് തിലകൻ. ഒരു സിനിമ വിജയിക്കണമെങ്കിൽ അതിലെ വില്ലൻ ബെസ്റ്റ് ആയിരിക്കണം. അഭിമന്യു തന്റെ റോൾ കൃത്യമായി ചെയ്തു എന്ന് നിസ്സംശയം പറയാം. ഉണ്ണിമുകുന്ദന്റെ സ്റ്റൈലിഷ് ക്യാരക്ടർ ഒറ്റ ദിവസം കൊണ്ട് പത്ത് കോടി കളക്ഷനാണ് നേടിയത്. ഒരു പക്ക കച്ചവട സിനിമ മാത്രമല്ല marco. ജീവിക്കാൻ വേണ്ടി കച്ചവടം ചെയ്യുന്നു എന്നതിനും അപ്പുറം കച്ചവടം ചെയ്യാൻ വേണ്ടി ജീവിക്കുന്നു എന്ന് കാട്ടിത്തരുന്നു marco. അതിൽ ബന്ധങ്ങളില്ല. കച്ചവടത്തിന്റെ നീതിയാണ് കച്ചവടക്കാരന്റെ നീതി. മറ്റുള്ളവരുടെ അധ്വാനത്തിന്റെ ഫലത്തെ ബുദ്ധിയും തന്ത്രവും ഉപയോഗിച്ച് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നവർ സ്വന്തം സഹോദരനായാൽ പോലും തന്റെ കച്ചവട വിജയത്തിനു വേണ്ടി ഇല്ലായ്മ ചെയ്യുന്നു. പ്രണയം, സ്നേഹം, കരുണ എല്ലാം തികച്ചും വ്യാജമായ സങ്കല്പമാണെന്നും അവയെല്ലാം കച്ചവടത്തിൽ ലാഭമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തെ നേടിയെടുക്കുന്നതിൽ തടസ്സമുണ്ടാക്കുമെന്ന് മനസ്സിലാക്കി എന്തിനേയും നിർവികാരമായി സ്വന്തമാക്കാനും ഉപേക്ഷിക്കാനും കഴിയുമെന്ന് തെളിയിച്ചുകൊണ്ട് സഹോദരനെ പോലും കൊല്ലാൻ മടിക്കാത്ത കഥാപാത്രങ്ങൾ. തിന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടം, അതുതന്നെയാണ് marco. വിമർശനങ്ങൾ അതിജീവിച്ച് കുതിച്ചു കയറുന്ന marco മലയാള സിനിമയ്ക്ക് പുതിയ മേഖലകൾ തുറന്നു കൊടുക്കുമ്പോഴും നമ്മുടെ യുവതലമുറയുടെ ടേസ്റ്റ് ഇതൊക്കെ തന്നെ അല്ലേ എന്ന് ചിന്തിച്ചു പോകുന്നു. ഇന്റർനാഷണൽ ഫിലിം സ്റ്റൈലിൽ ഏറ്റവും കൂടുതൽ വയലൻസ് എന്ന് പറയാൻ കഴിയുന്ന സിനിമ. വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുക അല്ല എന്ന് അണിയറ പ്രവർത്തകർ ആണയിട്ട് പറയുമ്പോഴും കുട്ടികൾ ഒരു കാരണവശാലും ഈ സിനിമ കാണരുത്. അതിലെ ഒരു ഭാഗവും കോപ്പി ചെയ്യരുത്. ഒരു എന്റർടൈൻമെന്റായി മാത്രമേ ഈ സിനിമ കാണാൻ പാടുള്ളൂ എന്നും ഓർമ്മപ്പെടുത്തട്ടെ. യൂത്തിനെ അത്രയ്ക്ക് ആകർഷിക്കുന്ന രീതിയിൽ ഒരു ഇംഗ്ലീഷ് പടത്തിന്റെ ലെവലിലാണ് ഹനീഫ് അദേനിയും ഷെരീഫ് മുഹമ്മദും പടം നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. ഹനീഫ് അദേനിയുടെ സൂപ്പർ രചന എടുത്ത് പറയേണ്ടതാണ്. വിക്ടർ എന്ന ചെറുപ്പക്കാരൻ കൊല്ലപ്പെടുന്നു. വിക്ടറിന്റെ ഘാതകനായ റസൽ ഐസക്കിന്റെ ഗുണ്ടകളോട് മല്ലിട്ട് marco ഫാക്ടറി ആക്രമിക്കുന്നു. പക്ഷേ റസലിന്റെ കാറിന്റെ ഡിക്കിയിൽ വിക്ടറിന്റെ ഗേൾഫ്രണ്ട് ഇഷയെ പൂട്ടിയിട്ടിരിക്കുകയാണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് റസലിന്റെ അച്ഛൻ ടോണി ഐസക് മാർക്കോയെ കബളിപ്പിക്കുന്നു. മാർക്കോയും സുഹൃത്ത് അൻവറും ടോണി ഐസക്കിനെ അവന്റെ ഗസ്റ്റ് ഹൗസിലേക്ക് ട്രാക്ക് ചെയ്യുന്നു. അവിടെ ഐസക് മാർക്കോയുമായി ഒരു ഡീലിന് ശ്രമിക്കുന്നു. marco ടോണി ഐസക്കിന്റെ കൈ വെട്ടിമാറ്റി സ്യൂട്ട് കേസിലാക്കി പണമാണ് എന്ന വ്യാജേന മകൻ റസലിനെ അയച്ചു കൊടുക്കുന്നു. അതിനുശേഷം റസലിന്റെ മുന്നിൽ വെച്ച് തന്നെ അയാളുടെ അച്ഛനെ marco കൊല്ലുന്നു.
കഥ ഇങ്ങനെ പ്രതികാരത്തിന്റെയും നഷ്ടങ്ങളുടെയും തലങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും പ്രേക്ഷകരുടെ പൾസ് മനസ്സിലാക്കി കൃത്യമായി marcoയെ അണിയറ പ്രവർത്തകർ സൃഷ്ടിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. നിർമ്മാതാവിന്റെയും ഹീറോയുടെയും പോക്കറ്റ് വീർക്കുന്നതിനും അപ്പുറം എന്ത് സന്ദേശമാണ് marco പോലെയുള്ള ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുന്ന സിനിമകൾ നൽകുന്നത് എന്ന് ഇതിനോടൊപ്പം ചിന്തിക്കുന്നത് നന്നായിരിക്കും. അടിയുറച്ച അഹിംസയിൽ നേടിയെടുത്ത സ്വാതന്ത്ര്യ സമര ചരിത്രമുള്ള ഒരു രാജ്യമാണ് നമ്മുടേത്. അതിന് നേതൃത്വം നൽകിയ വ്യക്തിയെ രാഷ്ട്രപിതാവായി അംഗീകരിക്കാൻ പോലും ആ രാജ്യത്തെ ചില ആളുകൾ ഇന്ന് മടിക്കുന്നു. ചരിത്രം പരിശോധിക്കുമ്പോൾ രക്തം ചിന്തിയ വിപ്ലവ കഥകൾ എല്ലാം ഈ ലോകത്തിന് എന്ത് നേട്ടമാണ് നൽകിയിട്ടുള്ളത് എന്നുകൂടി ഇതോടൊപ്പം അറിയാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.